Bigg Boss Malayalam six live അപ്ഡേറ്റ്സിലെ ഇത്തവണയും ഗബ്രി സേഫായിരിക്കുകയാണ്, നോമിനേഷനിൽ വരാതെ. അതായത് നിലവിലെ പവർ ടീം എന്ന് പറയുന്നത് സിബിൻ ഇല്ല, പൂജ ആണെങ്കിൽ ആരോഗ്യ പ്രശ്ന കാരണം പുറത്തുപോയി. നിലവിൽ മൂന്ന് പേർ മാത്രം, ഋഷി, ശരണ്യ, ശ്രീരേഖ, ഈ മൂന്ന് പേർ മാത്രമാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു, ഏതെങ്കിലും ടീമിലുള്ളവർക്ക് പവർ ടീമിൽ വരാൻ ആഗ്രഹമുള്ളവർ എഴുന്നേൽക്കുക എന്നതാണ്. അപ്പോൾ അഭിഷേക് ജയദീപ് എഴുന്നേറ്റു, ജിൻഡോ സ്വാഭാവികം, പിന്നെ നന്ദന. ഈ മൂന്ന് പേർ എഴുന്നേറ്റപ്പോൾ ഏറ്റവും അവസാനമായി എഴുന്നേറ്റത് ഗബ്രിയാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഈ നാലു പേർക്കുമിടയിൽ ഒരു മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രൊമോയിൽ കാണിച്ചപ്പോൾ ഗബ്രിയുടെ നെഞ്ചിൽ ഒരു പവർ ടീമിൻ്റെ ബാഡ്ജ് ഉണ്ടായിരുന്നു. അതിനർത്ഥം ഗബ്രി ആയിരിക്കും ഈ നാല് പേരിൽ പവർ ടീമിൽ പോകാനുള്ള ആ ഗെയിമിൽ വിജയിച്ചത്. ഗബ്രി തന്നെ അവിടെ പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും പവർ ടീമിൽ കയറണം, കാരണം നോമിനേഷനിൽ വരാതെ രക്ഷപ്പെടണമെന്ന്. അതായത് ഗബ്രിക്ക് നന്നായിട്ടറിയാം പുറത്ത് ഒട്ടും ഫാൻ ബേസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ് എൻട്രികൾ കൊടുത്ത ഹിൻറ്റ് എല്ലാം കൊണ്ടും ഗബ്രിക്ക് അറിയാം നോമിനേഷനിൽ വന്നാൽ ഗബ്രി തീർച്ചയായും ഔട്ടാവുമെന്ന്. സോ ഗബ്രി അങ്ങനെയാണ് വീണ്ടും പവർ ടീമിൽ കയറിയിരിക്കുന്നത്.